Movie Fan Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രത്യേകം ക്ഷണിക്കപ്പെട്ട ആയിരങ്ങളെ സാക്ഷി നിർത്തി അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാംലല്ല വിഗ്രഹത്തിന്റെ കണ്ണുമൂടിക്കെട്ടിയ തുണിയഴിച്ചു മാറ്റിയതോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർണ്ണമായത്. ഇതിന് പിന്നാലെ വായുസേനയുടെ ഹെലികോപ്റ്ററുകൾ ക്ഷേത്രത്തിന് മുകളിൽ പുഷ്പവൃഷ്ടി നടത്തി. കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതായിരുന്നു ചടങ്ങുകളുടെ മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. പ്രധാനമന്ത്രിക്ക് പുറമെ RSS മേധാവി മോഹൻ ഭാഗവത്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ മഹന്ത് നൃത്യഗോപാൽ ദാസ് തുടങ്ങിയവരാണ് ഗർഭഗൃഹത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തത്. വലിയ സുരക്ഷയോടെ നടന്ന ചടങ്ങിലേക്ക് ക്ഷേത്രം നൽകുന്ന പഴയ അയോധ്യ നഗരപരിധിയിലെ താമസക്കാരെയല്ലാതെ പുറത്തുനിന്നുള്ള ഭക്തരെ പ്രവേശിപ്പിച്ചില്ല. ഇവർക്ക് പുറമെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പാസുള്ളവർക്കും മാധ്യമങ്ങൾക്കും മാത്രമായിരുന്നു പ്രവേശനം. സിനിമാ ലോകത്തു നിന്നുൾപ്പെടെ ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ മിക്കവരും ചടങ്ങിലേക്കെത്തി. അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, ധനുഷ്, ഖുഷ്ബു, കങ്കണ റണാവത്ത്, ചിരഞ്ജീവി, ജാക്കി ഷ്രോഫ്, ആലിയ ഭട്ട്, രൺബീർ കപൂർ, കത്രീന കൈഫ്, ആയുഷ്മാൻ ഖുറാന, രാം ചരൺ, രൺദീപ് ഹൂഡ, പവൻ കല്യാൺ തുടങ്ങി വലിയ താരനിര തന്നെ അയോധ്യയിലെത്തി. കേരളത്തിൽ നിന്നും മോഹൻലാലിനു ക്ഷണം ലഭിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം അയോധ്യയിലെത്തിയില്ലെന്നാണ് റിപ്പോർട്ട്. പുതിയ ചിത്രമായ മലൈക്കോട്ടെ വാലിബന്റെ പ്രമോഷൻ തിരക്കുകളിലായതിനാലാണ് അദ്ദേഹം അയോധ്യയിലേക്ക് പോകാതിരുന്നതെന്നാണ് OTT play പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ISRO chairman S Somnath, Metro Man E Sreedharan, Byju's ഗ്രൂപ്പിന്റെ ബൈജു രവീന്ദ്രൻ, PT Usha, Suresh Gopi എന്നിവർ ഉൾപ്പെടെ 2000-ത്തോളം പേർക്കായിരുന്നു രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചവർ. ഇതിൽ മിക്കവരും അയോധ്യയിൽ എത്തിച്ചേർന്നു. LK അദ്വാനിയാണ് പരിപാടിയിൽ പങ്കെടുക്കാത്ത മറ്റൊരു പ്രധാന വ്യക്തിത്വം. ആരോഗ്യ പ്രശ്നങ്ങളാലാണ് അദ്ദേഹം അവസാന നിമിഷം യാത്ര ഉപേക്ഷിച്ചത്. ക്ഷണിക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും അധീർ രഞ്ജൻ ചൗധരിയും പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ക്രിക്കറ്റ് താരങ്ങളായ കോഹ്ലി, ധോണി എന്നിവരും ചടങ്ങിലേക്ക് എത്തിയില്ലെന്നാണ് റിപ്പോർട്ട്. മൻമോഹൻ സിംഗ്, മമതാ ബാനർജി, അരവിന്ദ് കെജ്രിവാൾ, ഉദ്ധവ് താക്കറെ, അഖിലേഷ് യാദവ്, മായാവതി, ലാലു പ്രസാദ് യാദവ്, ഫറൂഖ് അബ്ദുള്ള, നിതീഷ് കുമാർ, ശരത് പവാർ തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കളും പരിപാടിയിലേക്ക് എത്തിയില്ല. നടൻ അക്ഷയ് കുമാറും ചടങ്ങിലേക്ക് എത്തിയില്ലെന്നാണ് റിപ്പോർട്ട്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണമാണ് അദ്ദേഹം വിട്ടുനിൽക്കുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും പരിപാടിയിൽ പങ്കെടുത്തില്ല. അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാൻ തന്റെ മന്ത്രിമാർ, MLA-മാർ, MP-മാർ എന്നിവരോടൊപ്പം മറ്റൊരു ദിവസം എത്തുമെന്ന് ഷിൻഡെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.